ഹായ്, എവിടാന്നറിയോ ഈ സ്ഥലം? അറിയോ? ഈ സംഭവം എന്താന്ന് പറയാൻ പറ്റുമോ? ഈ സംഭവം, യെസ്, നമ്മൾ ഇലന്തൂർ നരബലി നടന്ന വീട്ടിലെ അവിടുത്തെ വൈദ്യൻ്റെ തിരുമ്മൽ ശാലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ആരാണ്ടൊക്കെ ഇതുണ്ടോ തുറന്നിട്ടുണ്ട്, ആരാന്നും അറിയത്തില്ല, തുറന്നിട്ടുണ്ട് സൈഡൊക്കെ. അപ്പോൾ ആ വീട്ടിലോട്ട് പോകുന്ന വഴി മുഴുവൻ കാട് പിടിച്ച് കിടക്കുക, അതുപോലെ കാടാ. അപ്പോൾ ഇതിനകത്തെ ദൃശ്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്ന് കേസ് നടക്കുന്ന സമയത്ത് ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്ന് പത്മിനി റോസലി രണ്ടുപേരെ കശാപ്പ് ചെയ്ത, എന്നിട്ട് അവരുടെ കരൾ അവർ കുക്ക് ചെയ്ത് കഴിച്ചു. അപ്പോൾ അതിൻ്റെ അവർ രണ്ടുപേരെ ഇപ്പം കേസിലെ എല്ലാ പ്രതികളും പിടിയിലായി, അവരെല്ലാവരും ജയിലിലുമായി. അപ്പോൾ ഇതിനകത്തെ കാഴ്ചകൾ കാണിക്കണ്ടേ, കാണിച്ചു തരാം. ഇത് ഞാൻ തുറക്കാമെന്ന് ഞാൻ ശ്രമിക്കാം, എന്നിട്ട് നിങ്ങളെ അകത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതെല്ലാവരും അകത്തു നിന്ന് കാണുന്നത്. അടുക്കളയോ തിരുമ്മൽ കേന്ദ്രമോ ഈ സംഭവം. ഉള്ളിൽ ചെറിയ പേടിയുണ്ട്, എന്നാലും എല്ലാവരെയും നമ്മൾ കാണിക്കുക ഇതിനകത്തെ ദൃശ്യങ്ങൾ. കണ്ടോ, തേങ്ങയ്ക്ക് ഇപ്പോൾ വില കൂടുതലാണ്. കണ്ടോ, തേങ്ങ എന്തുമാത്രം കെട്ടിക്കിടക്കുന്നതെന്ന് നോക്കി. ഇതാണ് പുള്ളിയുടെ തിരുമ്പ് കേന്ദ്രം. കണ്ടോ, ഒരു ചോരയുടെ മണം ഇപ്പോഴും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് ചവിട്ടി തിരുമിച്ചാൻ്റെ ആണോ ഒരു പിടിയില്ല, ഇത് വല്ലവനെ കെട്ടിത്തൂക്കിയതിൻ്റെ കയറാണോ ഈ സംഭവം. ഒരു വല്ലാത്ത മണം അടിക്കുന്നുണ്ട്. ഇതാ അയാളുടെ സർട്ടിഫിക്കറ്റൊക്കെയാ കണ്ടോ, ഭഗത് സിംഗിൻ്റെ മെഡിക്കൽ. എനിക്കിത് വായിക്കാൻ ഇംഗ്ലീഷ് അത്ര വായിക്കാൻ അറിയത്തില്ല കേട്ടോ ഗൈസ്. കണ്ടോ, ഇവിടെയുണ്ട് കേരള ആയുർവേദ അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പുള്ളിയുടെ തിരുമേന്ദ്രം. നോക്കി, ഇതിനകത്ത് ചവിട്ടുന്ന കുന്തവും കുടച്ചക്രവും എല്ലാം ഉണ്ട്. ഇതാണ് പുള്ളിയുടെ തിരുമ്മ യന്ത്രം. വല്ലാത്ത സ്മെല്ലടിക്കുന്നുണ്ട് ഗൈസ്. എന്താ നല്ലൊരു വീടായിരുന്നു, എല്ലാം നശിച്ചു പോയല്ലോ എന്ന് അല്ലയോ? ആരെയാണെന്നറിയത്തില്ല ഗൈസ്. നമുക്ക് ഒരു പേഴ്സ് കിട്ടിയിട്ടുണ്ട്. ലൈലയുടെ പേഴ്സാന്നാ തോന്നുന്നു. ഇത് കണ്ടോ, ലൈലയുടെ പേഴ്സാന്ന് തോന്നുന്നു. ലൈല പണ്ട് കാലത്ത് തന്നെ എനിക്ക് തോന്നുന്നത് ഷാബിയുടെ സാമാനം വല്ല ഇട്ടുകൊണ്ട് നടന്ന ഇതാന്ന് തോന്നുന്നു. എന്താ ഇതേ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ആരുടെയാന്ന് ഒരു പിടിയില്ലാണ്ട. പുള്ളിയുടെ മകൻ്റെയോ ബന്ധുക്കളുടെയോ ആരുടെയും ആയിരിക്കാം. എല്ലാം കച്ചടയായി കിടക്കുക. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്തിറങ്ങണം. ആളെ പാർട്ടിക്കാരനാ. അതേണ്ട് ഏരിയ കേരള കർഷക സംഘം പത്തനംതിട്ട ഏരിയ സമ്മേളനം 2022 ഓഗസ്റ്റ് 6, 7 തീയതികൾ പ്രതിനിധി സമ്മേളനം 6-ാം തീയതി. ശ്രീ പൊന്നമ്മ വർഗീസ് ടീച്ചർ കുടുംബത്തോടെ. അത് ഈ പുള്ളി ഇന്നത്തെ കേസിനകത്തൊക്കെ പറഞ്ഞിരുന്നേ, പുള്ളി പാർട്ടി പ്രവർത്തകനാന്ന് പറഞ്ഞോണ്ടേ എന്നൊക്കെ പറഞ്ഞായിരുന്നു പണ്ട് കാലത്ത്. അപ്പോൾ പുള്ളിയുടെ അടുത്ത വീട്ടിലോട്ട് പോവാം. ഒരു അടിപൊളി ഒരു ഹെൽമെറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആരുടെയാണെന്ന് ഒരു പിടിയില്ല ഗായ്സ്. ഒരു വഴി ഇങ്ങോട്ട് പോകുന്നുണ്ട്. എന്തിൻ്റെ വഴിയാണെന്ന് ഒരു പിടിയില്ല. എനിക്ക് തോന്നുന്നു പല യൂട്യൂബേഴ്സേ പോയ വഴിയാണ്. ഇവിടെ അങ്ങോട്ട് ഒരു കുഴിയുണ്ട്. അന്ന് ആ സ്ത്രീയെ കുഴിച്ചിട്ടൊരു കുഴിയുണ്ട്. ആ കുഴിക്കകത്തൊന്നും ചെന്ന് ചാടാതിരുന്നാൽ മതി. അങ്ങോട്ട് പല പല വഴികളൊക്കെ കാണുന്നുണ്ട്.
ഇവിടെ മൊത്തം കാടാ, അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വേറെ റൂട്ട് പിടിക്കാം. കാടായതുകൊണ്ട് ഒന്നും മനസ്സിലാകത്തില്ല. ഇതാണ് തിരുമൽ കേന്ദ്രം, കണ്ടോ? ഇതവരുടെ കാവാ. ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ ആചാരങ്ങളൊന്നും ഞാൻ പാലിക്കുന്നില്ല കേട്ടോ. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, ഇവിടെ ദേവിയും ദേവനൊന്നുമില്ല. ആകപ്പാടെ ദേവനുള്ളതെന്ന് പറഞ്ഞാൽ റാഫിയ. ഇതവരുടെ കാവാ, കണ്ടോ? നോക്കിയേ, മുഴുവൻ കാവാ. വണ്ടികളൊക്കെ ദോ ഇപ്പോൾ പോകുന്നുണ്ട്, കണ്ടോ? ഇവിടെ വെച്ചാണ് അതിൻ്റെ പൂജകളും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തത്. നീചമായ ആചാരത്തിനൊന്നും ഞാൻ കൂട്ടു നിൽക്കത്തില്ല. നേരുണ്ടോ? അങ്ങോട്ട് നോക്കിയേ, കൽവിളക്ക് കത്തിക്കുന്ന ഭാവം, ഇവരുടെ കാവായത്. തൊട്ടപ്പുറത്ത് നോക്കിയേ, നമ്മുടെ മയിൽ വാഹനം. അപ്പുറത്തൊരു ചേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞ ഈ വീട്. ഞാൻ രണ്ട് മൂന്ന് വഴികളിൽ പോയായിരുന്നു. ഇന്ന് വാർത്തകളൊക്കെ വിളഞ്ഞു കഴിഞ്ഞാൽ വീടില്ലേ, വാർത്തകൾക്ക് ആൾക്കാർ ചെടിച്ചട്ടിയൊക്കെ നശിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ കൂടിക്കഴിഞ്ഞപ്പം ഇവർ ചെടിച്ചട്ടിയെല്ലാം നശിപ്പിച്ചെന്ന് പറഞ്ഞ് ഈ വീടാണ് പണ്ട് കാലത്ത്. ഇനി അവരുടെ വീട്ടിലോട്ട് നമുക്ക് പോവാം. കണ്ടോ, ഇത് പുറമേ ഉള്ള ദൃശ്യങ്ങളൊക്കെ കണ്ടോ? എല്ലാം കാട് പിടിച്ച് കയറി കിടക്കുക. ഇതാണ് ഒരാളെ കുഴി, അന്ന് പോലീസുകാർ ഒരു കുഴി എടുത്തിരുന്നു. അത് ഈ ഭാഗത്താണ്, സോറി, ഇവർ കുഴി എടുത്തിരുന്നു. അത് ഈ ഭാഗത്തായിട്ടായിരുന്നു കുഴി അടക്കം ചെയ്തേക്കുന്നത്. എല്ലാം നശിച്ചു പോയി.
ഇതെല്ലാം പോലീസുകാർ പണ്ട് അന്ന് സീൽ ചെയ്തിട്ട് പോയതാ. ഓ, എന്തോ ആൾക്കൂട്ടമായിരുന്നു അന്ന്. ഓ, അപാര ആൾക്കൂട്ടമായിരുന്നു. നീചമായ പ്രവർത്തനങ്ങളാ അവരിവിടെ ചെയ്തിരുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഈ വീടിന്റെ അവസ്ഥ. എത്ര രൂപ ഈ വീട് സ്ഥലം കൊടുത്താലുണ്ടല്ലോ എത്ര ലക്ഷം രൂപ കിട്ടും. ആൾക്കാർ അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി കണ്ടോ, അത് അകത്തെ ദൃശ്യങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി അവർ ഈ പോലീസുകാരാ പട്ടിയെ വെച്ച് അടിച്ചേക്കുന്നത്. ആൾക്കാർ പിള്ളേർ സെറ്റാന്ന് തോന്നുന്നു. ഇതങ്ങോട്ട് നോക്കി, അകത്തോട്ട് നോക്കി കണ്ടോ. ജസ്റ്റേ ഞാൻ അകത്തോട്ടൊന്ന് ക്യാമറ ഒന്ന് കയറ്റിക്കോട്ടെ. കണ്ടോ, ഇതായിരുന്നു ആ മുറി. നോക്കിയേ, കണ്ടോ, ഇതാണ് ആ മുറി. ചെറിയ ഗ്ലാസ്സൊക്കെ ചില്ലിട്ട് പൊട്ടിയിട്ടുണ്ട്. എന്നാലും എന്റെ കൈ അതിനകത്ത് കയറില്ല, ആ രീതിയിലാണ്. ഇതിനകത്ത് വെച്ച് ആ കരൾ അവർ ഭക്ഷണം കറി ഉണ്ടാക്കി കഴിച്ചത്. ഭയങ്കര വാർത്തയായിരുന്നു ഈ സംഭവം. ജസ്റ്റ് ക്യാമറ ഇങ്ങ് വലിക്കുവാണേ. ഇവിടെ ആ രണ്ട് സ്ത്രീകളെ കുഴിച്ചിട്ടതിന്റെ ഒരു കുഴി ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതിലൊരു കുഴി ഞാനിപ്പോൾ കാണിക്കാവേ. കാട് പിടിച്ച് കിടക്കുക, വള്ളിയൊക്കെ പറിച്ച് കണ്ട. അതിലൊരാളുടെ കുഴിയാ ദേ ഈ കാണുന്നത്. ഇതുണ്ടോ, എല്ലാം കാട് മൂടി കിടക്കുക. അതിലൊരാളുടെ കുഴിയായി കാണുന്നത്, തമിഴ്നാട്ടുകാരുടെ ഒരു കുഴി. ഒന്ന് പുറവശത്താണ് കാണുന്നത്. നമ്മളെ സൂക്ഷിക്കണം, ഈ ഭാഗത്തെവിടെ ഒരു കുഴിയും കൂടെ ഉണ്ട്. ഇവിടെ ഒരു കുഴി കാണുന്നുണ്ടല്ലോ, അത് എന്ത് കുഴിയാണോ? ഓ, ആ സൈഡിലാണ് കേട്ടോ കുഴി.
അപ്പോൾ ഇതാണ് ലൈലയുടെ അവർ വെള്ളം ഉപയോഗിക്കുന്ന വർഷങ്ങളായിട്ടുള്ള കിണറാ. എല്ലാം കാട് പിടിച്ച് കിടക്കുക കണ്ടോ. നമ്മൾ പോകുന്ന റിസ്ക് ആണോ ഇല്ലെന്നറിയില്ല. ഓ, ആ ഏതെങ്കിലും ഒരു കാട് വഴി കയറി പോകാം. മൂർഖൻ പാമ്പല്ലേ കടിക്കത്തുള്ളൂ, വേറെ ഏതെങ്കിലും പാമ്പ് കടിക്കുമോ? ഇല്ലല്ലോ. ഐ, എൻ്റെ മോന്ത. ഓ, വെള്ളം അങ്ങ് കയറി കിടക്കും കേട്ടോ. ഇതിനകത്തായാലും തല്ലി കൊന്നിട്ടാ കഴിഞ്ഞാൽ പോലും അറിയത്തൊന്നുമില്ല. ഇതിനകത്ത് ഇവിടെ ഒരു മോട്ടറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ആരണ്ടോ അടിച്ചുകൊണ്ട് പോയി. ആരാന്ന് ഒരു പിടിയില്ല. ഇത് കണ്ടില്ല, പണ്ട് കാലത്ത് വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുമ്പോൾ ഇവിടെ ടാങ്കിലോട്ട് നിറയുമായിരുന്നു. ആ അഴുക്കിനകത്ത് കയറിയതാ. നമുക്കേ ഈ കാടും പുല്ലും ഒക്കെ വലിയ പ്രയാസമാണ്. ഇതാണ് ആ വീട്. ഇത് കവറാ കേട്ടോ, കൈ വെക്കാനുള്ള സംവിധാനമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ തൂക്കി പിടിക്കുന്നത്. ഇത് അവരുടെ വീടിനകത്തെ ദൃശ്യങ്ങളുണ്ടോ, നമുക്കിങ്ങനെ എടുക്കാം. ഇത് അവരുടെ വീടിനകത്ത്, നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല ഗൈസ്. ഇതാണ് അവരുടെ വീടിനകത്തെ ദൃശ്യങ്ങളാണ്.
Excuse me, யாராவது உள்ள இருக்காங்களா? அம்மா, அம்மா ரோசிலி, தாயே, இங்க யாருமே இல்லைன்னு நினைக்குது.
ഉണ്ടോ അടുത്ത മുറിക്കകത്തെ ദൃശ്യം ഉണ്ടോ? അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല നമുക്ക്. ഉണ്ടോ, ഇതൊരു ഷട്ടർ ഇട്ടാ ഈ റൂഫിങ് ഷീറ്റ് വെച്ച് മറച്ചേക്കുവാ, അപ്പുറത്തെ ഇപ്പുറത്തുള്ളവർക്ക് കാണാതിരിക്കാൻ. അന്ന് നാട്ടുകാരൊക്കെ കൂടിയപ്പോൾ ഇവരുടെ മതിലേന്ന് ചെടിച്ചട്ടിയൊക്കെ കംപ്ലീറ്റ് പോവുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ ഇതാണ് അവരുടെ വീടിൻ്റെ അവസ്ഥ.
റോസിലേക്ക് പകരം ഞാനും ആ കുഴിക്കകത്ത് ഇപ്പോൾ പോയാൽ ജസ്റ്റ് കാലങ്ങ് തെന്നിപ്പോയി, ആ കുഴിക്കകത്ത് വീണു. എന്തായാലും ഒന്നും പറ്റിയില്ല. ചിരിക്കാനുള്ള കാര്യങ്ങൾ. ഇവിടെ കിണറുണ്ട്. ആ കിണറ്റിനകത്ത് ലൈലയുടെ മോട്ടറൊക്കെ ആരാ അടിച്ചോണ്ട് പോയി, ആരാന്നറിയത്തില്ല. ഈ വീട് ഇപ്പോഴും കേസിൽ തന്നെ കിടക്കുവാണ്. അപ്പം ഇത് മേടിക്കാൻ വരുന്ന ആളാരാണെന്ന് ഒരു പിടിയില്ല. ഇതാരും മേടിക്കത്തില്ല. ഇതിങ്ങനെ തന്നെ നശിച്ചു പോകത്തേ ഉള്ളൂ വസ്തു. ഈ വസ്തു വിറ്റ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 30 ലക്ഷത്തിന് മുകളിൽ പോകും, അത് ഉറപ്പാണ്. എന്തോ ഒരു നീചമായ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇവരൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഇലന്തൂര് വേറൊരു നരബലി നടന്നിരുന്നു പണ്ട് കാലത്ത്. അതൊരു കൊച്ചിൻ്റെ ആയിരുന്നു. അപ്പോൾ അവിടുത്തെ പൂജാരി പറഞ്ഞു, ആ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണവും പ്രശസ്തിയും പ്രതാപവും നിങ്ങൾക്ക് നല്ല ഉയരങ്ങളിൽ എത്താമെന്ന് പറഞ്ഞിട്ട് പണ്ട് കാലത്ത് ഒരു കൊച്ചു കുഞ്ഞിനെ, 6 വയസ്സുള്ളൊരു കുഞ്ഞിനെ അവർ ആ പൂജാരി കൊന്നു കളഞ്ഞ അത് പിടിക്കുകയൊക്കെ ചെയ്യുന്നു. അത് ഭയങ്കര വിവാദമായ കേസായിരുന്നു. അതിനുശേഷമാണ് ഇത് ഇവിടെ ഭഗത് സിംഗ് എൻ്റെ ഈ കൈ തിരുമ്മിയിട്ടുണ്ട്. ഈ കൈ അതെങ്ങനെയാണെന്നറിയാം? എന്ന് ചെറുപ്പത്തിൽ 4-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞാൻ ചാമ്പയുടെ മണ്ടയ്ക്ക് കയറിയായിരുന്നു. അപ്പം നമ്മുടെ സിസ്റ്റർ എന്ത് ചെയ്തു, ഓമയ്ക്ക കുത്തി ഇടുന്നുണ്ട്, എന്നെ ഒരു കുത്ത് അങ്ങോട്ട് കുത്തി, 2-3 കുത്ത് കുത്തി ഞാൻ നേരെ മലക്കടിച്ചതാ ഇങ്ങനെ കിടപ്പുണ്ട്. അന്ന് എൻ്റെ കൈ വന്നിട്ട് ഇടിച്ച് 6 മാസം ഞാൻ ആ 6 മാസത്തോളം ഉണ്ടായിരുന്നു ഇതിൻ്റെ ചികിത്സയുടെ. 3 മാസം ആശുപത്രിയിലെ ഫ്ലാറ്റ്സ് ഒക്കെ ഇട്ട് കയ്യെ കെട്ടൊക്കെ കെട്ടി കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നാ തിരുമിച്ച്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കേസുമായിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് വലച്ചൊടിക്കുകയൊന്നും ചെയ്യല്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലുണ്ടോ ഞാൻ തന്നെ ജയിലിൽ പോകും. എനിക്കിതുമായിട്ട് ബന്ധമൊന്നുമില്ല. അന്ന് പണ്ട് കാലത്ത് എൻ്റെ ഒന്ന് കൈ തിരുമ്മിയിട്ടുള്ളൂ, അതുമായിട്ട് വേറെ ബന്ധമൊന്നും എനിക്കില്ല. അപ്പോൾ ഇപ്പോഴേ പറയുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എന്ന് നിങ്ങളോട് ഞാൻ പറയുന്നു. അതുമാത്രമല്ല, ബാക്കിയുള്ളവർക്കൂടെ കാണാനുള്ളൊരു അവസരം കൂടെ നിങ്ങൾ ചെയ്തു കൊടുക്കണേന്ന് ഞാൻ താഴ്മയായി നിങ്ങളോട് ഞാൻ പറയുന്നു. അപ്പോൾ ശരിയെന്നാ, സബ്സ്ക്രൈബ് ചെയ്യില്ലേ?